ആറ്റിലെ കുറച്ച് വയമ്പ് കിട്ടി. അപ്പം അതൊന്ന് നമുക്ക് പീര വെക്കാം. ഇതാ നോക്കിയേ, കുഞ്ഞു വയമ്പായിരുന്നു കേട്ടോ, നുള്ളി കളയാനൊന്നും ഇല്ല. അപ്പം നല്ല പോലെ കല്ലുപ്പിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി. തലയും കുടലും ഒന്നും കളയാനില്ല, കാര്യം എന്ന് വെച്ചാൽ അത്രയും കുഞ്ഞു മക്കളാ. അപ്പം നമുക്കൊന്ന് പീര വെക്കാവേ. അതിലേക്ക് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ഇതാ കാന്താരിമുളകാണ് കേട്ടോ. അതുപോലെ തന്നെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. കാന്താരിമുളക് നിങ്ങളുടെ പാകത്തിന് ഞാനിപ്പം ഇത്ര എടുത്തു. അഞ്ചാറ് ചുള ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില, അഞ്ചാറ് കഷ്ണം വെളുത്തുള്ളി, ഒരു ചെറിയ ഫിംഗറിന്റെ വലിപ്പത്തിൽ ഇഞ്ചി, കുറച്ച് മഞ്ഞപ്പൊടി. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് ഒന്ന് എന്താ പറയുക ഒതുക്കി എടുത്തുകൊണ്ട് വരാം. നമ്മളിതിന് പുളിക്ക് എന്നാ ചേർക്കുകയെന്നറിയോ? മാങ്ങാപ്പൊടിയാണ് കേട്ടോ. നമ്മൾ മാങ്ങയിട്ട് പച്ചമാങ്ങയിട്ട് നമുക്ക് പീര വയ്ക്കാം, കൊടംപുളി ഇടാം, അതുപോലെ തന്നെ ഇലിമ്പം പുളി ഇടാം, ലൂബിക്ക ഇടാം. എന്ത് പുളിയുള്ള സാധനം ചേർത്ത് നമുക്ക് പീര വയ്ക്കാം. പക്ഷേ നമ്മുടെ ഇന്ന് ഞാൻ ചേർക്കുന്നത് നമ്മുടെ മാങ്ങാപ്പൊടിയാണ്. നമ്മൾ ഈ വേനൽ ആയിരുന്നപ്പോഴത്തേനും പച്ചമാങ്ങ നമ്മൾ തൊലി കളഞ്ഞ് അരിഞ്ഞ് ഉണങ്ങി പൊടിച്ചു വെച്ചതാണ്. അപ്പം ഇത് ചക്കക്കുരു മാങ്ങായും ചാറ് വെക്കുമ്പോഴോ അല്ലെങ്കിൽ മീൻ പീര വെക്കുമ്പോഴോ മീൻകറി വെക്കുമ്പോഴോ എന്തിൻ്റെ കൂടെ വേണേലും പുളിക്ക് നമുക്ക് മാങ്ങാപ്പൊടി ചേർക്കാം. ഇനിയിപ്പം എന്താ പറയുക, മഴയായല്ലോ, ഇനിയിപ്പം നമുക്ക് മാങ്ങയും തീർന്നല്ലോ. അതുകൊണ്ട് നമുക്ക് അടുത്ത വർഷം ഇതിൻ്റെ വീഡിയോ കാണിച്ചു തരാം. നമ്മളിത് തേങ്ങയൊക്കെ ഒതുക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു മൺചട്ടിയിലോട്ട് നമ്മുടെ തേങ്ങ ഒതുക്കിയെടുത്തത് ഇടാവേ. അതുപോലെ തന്നെ നമ്മുടെ മീൻ നമുക്കിതിലേക്ക് കുറച്ചുപ്പ്, പാകത്തിന് ഉപ്പിട്ട് കൊടുത്തു. നമ്മുടെ മാങ്ങാപ്പൊടിയാണ് ഇനി ചേർത്ത് കൊടുക്കുന്നത്. ഇതാ പുളിക്ക് ആവശ്യത്തിനുള്ള മാങ്ങാപ്പൊടി. മാങ്ങ ഇടുന്ന പോലെ തന്നെ കേട്ടോ, നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു. ഇതാ ഞാനൊരു ഈ സ്പൂണിന് രണ്ടര സ്പൂൺ ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാവേ. ഇനി നമുക്ക് ഒന്ന് മിക്സ് ചെയ്യണം. ഒരു ഇച്ചിരി കൈവെള്ളം ഒന്ന് കുടയണം കേട്ടോ. ഒരു നുള്ളു കൈവെള്ളം ഒന്ന് കുടയാം. സ്റ്റൗ ഒക്കെ ഓൺ ചെയ്യാം. ചെറു തീയിൽ നമുക്ക് മൂടി വെച്ച് വേവിക്കാവേ. ഒരുപാട് വെള്ളമൊന്നും വേണ്ട കേട്ടോ, കാര്യം വെച്ചാൽ കുഞ്ഞു മീനല്ലേ, അധികം വേവുണ്ടാവില്ല. നമ്മുടെ മീൻ എന്തായി നിന്ന് തുറന്നു നോക്കണ്ടേ?
ഇതാ ഇതിനകത്തുനിന്നുള്ള ഒരു നുള്ള വെള്ളവും കൂടി ഉണ്ട്, അതും കൂടെ വറ്റിയാൽ മതി. ഈ സമയത്തേ നമുക്കൊന്ന് ഉപ്പും പുളിയൊന്ന് നോക്കണേ. പിന്നെ ഇത് ഈ ഇച്ചിരി കൂടെ ഒന്ന് ജലാംശം വറ്റാനുണ്ട്, നല്ല എരിവൊക്കെ ഉണ്ട്. അപ്പം ഒന്ന് മൂടി വെച്ചിട്ട്, മൂടി വെക്കണ്ട, തുറന്നു തന്നെ ഇരുന്നോട്ടെ. ഇനി അതൊന്ന് വറ്റിയാൽ മതി നമ്മുടെ. ഇനി അടയ്ക്കണ്ട, ഇനി ഒരു പണിയും കൂടെ ഉള്ളൂ. ഇത് ഇച്ചിരി കൂടെ ഒന്ന് വറ്റി കഴിയുമ്പം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക, ഇച്ചിരി കറിവേപ്പില ഇടുക. നമ്മുടെ തോ മീൻ പീര റെഡിയായി. നമുക്കിനി ലാസ്റ്റ് ഒരു പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് പച്ച കറിവേപ്പില ഇടണം, കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിക്കണം. ഓക്കെ, കഴിഞ്ഞു നമ്മുടെ മീൻ പീര റെഡിയായി. ഒന്ന് മൂടി വെച്ചു, സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തു. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇനി നമ്മുടെ വയമ്പ് പീര ഒന്ന് തുറന്നു നോക്കാം. ഇതാ നോക്കിയേ, ഇച്ചിരി കൂടെ ഉണങ്ങണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ ഉണങ്ങാം. ഞാൻ ഈ പരുവത്തിലെടുത്തത് ഇവിടെ എല്ലാവർക്കും ഇങ്ങനെയാണ് ഇഷ്ടം കേട്ടോ, ഒത്തിരി അങ്ങനെ ഉണങ്ങുന്ന ഇഷ്ടമില്ല. ഇതാ ഇനിയിപ്പോൾ ഇല്ലേ, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ചൂടാക്കും തോറും അങ്ങനെ ഉണങ്ങി ഉണങ്ങി വരുവേ, നല്ല ടേസ്റ്റാണ്. ഇപ്പം തന്നെ നല്ല എരിവും. മാങ്ങാപ്പൊടി ഞാൻ ആദ്യം ചേർക്കുവാണ് കേട്ടോ. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ പൊടിച്ചു വെച്ചെങ്കിലും ഇത്രയും നാളും പച്ചമാങ്ങ ഉണ്ടായിരുന്നല്ലോ, പിന്നെ നല്ലപോലെ മഴ പിടിച്ചപ്പോഴത്തേനാണ് ഇച്ചിരി മാങ്ങാപ്പൊടി ഒന്ന് ഇടാമെന്ന് വെച്ച്. നല്ല രസമുണ്ട് കേട്ടോ, കഴിച്ച് നോക്കിയിട്ട്. ഇതാ ഞാൻ കഴിച്ച് കാണിച്ചു തരാം. നല്ല ചൂടുണ്ട്. ആ കാന്താരിയുടെ എരിവും എല്ലാം കൂടെ നല്ല രസമുണ്ട്. ഒരു മോര് കാച്ചിയതും ഇച്ചിരി ചോറും എല്ലാം കൂടെ നല്ല രസമായിരിക്കും അല്ലേ? എല്ലാവരും ഉണ്ടാക്കി നോക്കും കേട്ടോ, ഇതുപോലെ കുഞ്ഞു മീനൊക്കെ കിട്ടുമ്പോൾ. ഇത് കുഞ്ഞു മീനെന്ന് പറഞ്ഞാൽ വളരെ കുഞ്ഞായിപ്പോയി. അപ്പോൾ എന്തായാലും പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.